യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ബ്രിജിറ്റ്, സ്ഥലം പള്ളിപ്പുറം. എനിക്ക് വയറിന് എന്ത് ഭക്ഷണം കഴിച്ചാലും വയറ് അപ്സെറ്റാവും. അപ്പോൾ ബ്രദറ് കൗൺസിലിങ്ങിന് പറഞ്ഞ് ഈശോ സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. ഇവിടെ അച്ഛൻ ചൊവ്വാഴ്ച വൈകിട്ട് ആരാധന കഴിഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള അസുഖം സുഖപ്പെടുത്തുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. ഇതെനിക്ക് തുടങ്ങിയിട്ട് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തുടങ്ങിയതാണ്. അന്നൊക്കെ ഞാൻ ഈ അമ്പലക്കാരുടെ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ കൂട്ടുകാരത്തികളൊക്കെ അമ്പലത്തിൽ നിന്നുള്ള ആരണ പായസവും പിന്നെ ഈ വാഴയിലയിൽ ഈ പഴവും വെള്ളവും പൂ പൂ ഇതൊക്കെ പൂവൊക്കെ ആയിട്ട് കൊണ്ടുവരും. അതൊക്കെ കഴിച്ചിട്ടുണ്ട്. അതൊക്കെ ഈശോ എനിക്ക് അച്ഛൻ ജിത്തിൻ്റെ സാക്ഷ്യം പറയണ കേട്ടപ്പോൾ ഈശോ എനിക്ക് ആ വർഷത്തെ എനിക്ക് മനസ്സിലാ മനസ്സിൽ വന്ന്
വന്നു, ഓർമ്മ വന്നു ചേച്ചിക്ക്, മനസ്സിലായി.
അന്ന് വന്ന്. അപ്പം ഞാൻ ഇത് ഇതുവരെയും കുമ്പസാരിച്ചിട്ടില്ല.
കണ്ടോ?
ഇപ്പം ആ ചൊവ്വാഴ്ച ഞാൻ പോയി കുമ്പസാ ഇത് പറഞ്ഞ് ഞാൻ കുമ്പസാരിച്ച് ഇങ്ങനെയുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് ഈശോയോട് മാപ്പ് പറഞ്ഞ്. അതിനുശേഷം ആ കുമ്പസാരം കഴിഞ്ഞ് വന്ന് നാല് മണിയുടെ ചായയും ഇതുവരെയുള്ള ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് വയറ് ഇതുവരെ അപ്സെറ്റായിട്ടില്ല.
നല്ലൊരു കൈയടി കൊടുത്ത്, നല്ലൊരു കൊടുത്ത്.
യേശുവേ നന്ദി, യേശുവേ യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അതിഭയങ്കരമായൊരു സാക്ഷിയാണ്. ആ നിസ്സാര സാക്ഷിയല്ല കേട്ടോ. ചേച്ചിയുടെ പേരെന്താ പറഞ്ഞേ?
ബ്രിജിറ്റ്.
ബ്രിജിത്ത്. ചെറിയ സാക്ഷിയല്ല അപ്പോൾ നമ്മൾ കേട്ടത്. അച്ഛൻ ഇവിടുന്ന് പല പ്രാവശ്യം വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ, ഉദരസംബന്ധമായ രോഗങ്ങൾ സൗഖ്യമുണ്ട്, സൗഖ്യമുണ്ട്, സൗഖ്യമുണ്ടെന്ന്. പരിപൂർണ്ണ സൗഖ്യം കിട്ടിക്കണേ കേട്ടോ. പ്രൈസലോ.
അടുത്ത സാക്ഷ്യം എൻ്റെ മകൻ്റെ മകൾ കുട്ടിക്ക് വേണ്ടിയാണ്. അവൾക്ക് വയറുവേദന തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി, മെഡിക്കൽ ട്രസ്റ്റിൽ ലാസ്റ്റ് കൊണ്ടുപോയി ആസ്റ്ററിൽ കാണിച്ച്. അപ്പോൾ അവിടെ അഡ്മിറ്റാക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്ത് നോക്കാം. അപ്പം മറ്റുള്ള ആസ്പത്രിയിൽ കാണിച്ചപ്പോഴും പറഞ്ഞ് കൊച്ചിന് അപ്പൻഡീസാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന്. അങ്ങനെ ആസ്റ്ററിൽ വന്ന് അവിടെ അഡ്മിറ്റാക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ്. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ കൊച്ചിന് വൻകുടലിൽ ഇൻഫെക്ഷനാണ്, അല്ലാതെ ഇതില്ല എന്ന് പറഞ്ഞ്, അപ്പൻഡിസ് ഇല്ല എന്ന് പറഞ്ഞ്. അങ്ങനെ മരുന്ന് കൊണ്ട് തന്നെ കൊച്ചിന് സൗഖ്യം കിട്ടി. അപ്പം ഞാൻ ആസ്റ്ററിൽ അഡ്മിറ്റാക്കിയപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച്, ഈശോയെ ഈ കൊച്ചിനെ ഓപ്പറേഷൻ ഇല്ലാതെ സുഖപ്പെടുത്തണമെങ്കിൽ ഏൽറൂഹയിൽ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാന്ന്. അതിനു വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ താമസിച്ചുള്ള ധ്യാനത്തിന് പങ്കെടുത്തത്.
ധ്യാനം കൂടാൻ വന്നു. ആ അപ്പോഴാണ് ഈ ഒരു സൗഖ്യം കിട്ടിയത് അല്ലേ ചേച്ചിക്ക്?
അങ്ങനെ സൗഖ്യം കിട്ടി കൊച്ചിന്. അങ്ങനെ ഓപ്പറേഷൻ ഇല്ലാതെ കൊച്ചിന് സൗഖ്യം കിട്ടി.
ആ സൗഖ്യം കിട്ടി. പ്രൈസ് കഴിഞ്ഞു.
ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തുതി.
ചേച്ചി, ഇത് ഈ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള വയറ് അപ്സെറ്റ് ആവുമെന്ന് വെച്ചാൽ അതെങ്ങനെയാണ്? എപ്പോഴും ഒരു ചായ കുടിച്ചാൽ പോലും വയറ് അപ്സെറ്റ് ആവും.
ആ അപ്സെറ്റാവും വയർ. ഞാനിവിടെ വന്ന് തിങ്കൾ ടോയ്ലറ്റിൽ പോകണം.
വയറപ്പം ടോയ്ലറ്റിൽ പോകണം, പോകണം,
ആ അപ്പോൾ വയറിളകും,
വയറിളകും അല്ലേ? എന്ത് ഭക്ഷണം കഴിച്ചാലും.
വയറിളകും.
എത്ര വർഷമായിട്ട്
അങ്ങനെ എത്ര വർഷം, ഇപ്പോൾ അറുപത്തൊമ്പത് വയസ്സായി.
എൻ്റെ ദൈവമേ തുടങ്ങിയതാ കണ്ടോ, മനസ്സിലായി.
അപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ തുടങ്ങിയതാണ്. ആ അങ്ങനെ ആദ്യമൊക്കെ കുറേ മരുന്ന്, അലോപ്പതി ഒരുപാട് മരുന്നുകളൊക്കെ കഴിച്ച്. പിന്നെ ഞാൻ നിർത്തി. ഞാനെന്ത് ചെയ്യും, ഭക്ഷണങ്ങളൊക്കെ അല്പം അല്പമൊക്കെ കഴിക്കാൻ തുടങ്ങി.
കഴിക്കാൻ തുടങ്ങിയത്.
അങ്ങനെ കഴിച്ചു പോയി. തിങ്കളാഴ്ച ഇവിടെ വന്നിരുന്നപ്പോഴും എനിക്ക് ഹന്ന വെള്ളം ആ കുടിച്ചിരുന്ന്.
ഈ ഹന്നാവെള്ളമൊക്കെ ഈ ദിവസങ്ങൾ കുടിച്ചിരുന്നല്ലേ?
അപ്പോഴൊക്കെ എനിക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ തോന്നി.
തോന്നിയിരുന്നു. Praise the Lord.